നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇത്തിരി പോന്ന ഒരു SFIക്കാരിയെ പന പോലെ വളർത്തിയതിന്റെ രക്ഷകർത്തൃത്വം പിടിച്ചുപറ്റാൻ ആരൊക്കെയാണ് വേഷം കെട്ടിയാടുന്നത്? മേയറും അവരുടെ തിണ്ണമിടുക്ക് കാണിക്കുന്ന ഭർത്താവ് സച്ചിൻ ദേവും അവർ കാലവെട്ടവും വെഞ്ചാമരവും വീശുന്ന ദുഷിച്ച കാളികൂളി സംഘം. സ്ത്രീത്വം ഉരുകിയൊലിച്ചു പോയി എന്ന് നിർലജ്ജം വിലപിക്കുകയാണ് ഈ മാലാഖ. ഒരു സ്ത്രീക്ക് ചെയ്യാവുന്നതൊക്കെ രാത്രിയിൽ തലസ്ഥാന നഗരം ഈ സ്ത്രീയിൽ നിന്ന് അനുഭവിച്ചത്. കാര്യങ്ങൾ കൈവിട്ടു പോയപ്പോൾ ലൈംഗിക ചേഷ്ട എന്ന നാടകവും. ഉളുപ്പുണ്ടോ സച്ചിനെ ഭാര്യയെ കൊണ്ട് അത്തരത്തിലൊരു കേസ് കൊടുപ്പിക്കാൻ? ജയിക്കാൻ എന്ത് നെറികേടും കാണിക്കുന്ന കൂട്ടരാണിവർ. സച്ചിൻ ദേവ് MLA പൊളിച്ചടുക്കിയെടുക്കുന്നു. കേരളത്തിൽ വിവാദങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്ന ആരാധ്യ mayor arya rajendran ഉം ഭർത്താവ് സച്ചിൻ ദേവും 5 വർഷം മുൻപ് പ്രശസ്തമായ the wire എന്ന ബുദ്ധിജീവികളുടെ ജിഹ്വയിലെ പുകൾപെറ്റ താരങ്ങളായിരുന്നു എന്നത് എത്ര പേർക്കറിയാം? പശ്ചിമബംഗാളിലെ CPM-ന്റെ അന്ത്യത്തിന്റെ വഴി ഇതാണോ എന്ന് ശക്തിധരന്റെ ചോദ്യം. 2021 മെയ് 2-ന് മാധ്യമപ്രവർത്തകൻ ഹിമാദ്രി ഘോഷ് ചോദിക്കുന്ന പഠനാർഹമായ ലേഖനത്തിൽ ഇരുവരെയും പേരെടുത്ത് പ്രശംസിച്ചിരുന്നത് ഇപ്പോൾ ആരും ഓർക്കുന്നുണ്ടാകില്ല. അതിലെ ഒരു ചോദ്യം ഇപ്പോഴത്തെ കേരളത്തിലെ CPM-നും ബാധകമാണ്. ആരാണ് CPM-ന്റെ തകർച്ചയ്ക്ക് കാരണം? ആരാധ്യയായ മേയറും അവരുടെ തിണ്ണമിടുക്ക് കാണിക്കുന്ന ഭർത്താവ് സച്ചിൻ ദേവും അവർ കാലവട്ടവും വെഞ്ചാമരവും വീശുന്ന ദുഷിച്ച കാളികൂളി സംഘവുമാണോ കേരളത്തിലും ഈ തകർച്ചയ്ക്ക് കാരണം? കേരളത്തിൽ ഇത്തിരി പോന്ന ഒരു SFIക്കാരിയെ പന പോലെ വളർത്തിയതിന്റെ രക്ഷകർത്തൃത്വം പിടിച്ചുപറ്റാൻ ആരൊക്കെയാണ് വേഷം കെട്ടിയാടുന്നത്? ആരാധ്യയായ മേയർ കളങ്കിതയാണെന്ന് ലോകം മുഴുവൻ ഉച്ചത്തിൽ അലമുറയിടുമ്പോഴും സ്ത്രീത്വം ഉരുകിയൊലിച്ചു പോയി എന്ന് നിർലജ്ജം വിലപിക്കുകയാണ് ഈ മാലാഖ. ആരെങ്കിലും ആരാധ്യയായ മേയറെ തൊട്ടോ, കണ്ണുരുട്ടിയോ, കാലുകൊണ്ട് ചവിട്ടിയോ? ഒരു സ്ത്രീക്ക് ചെയ്യാവുന്നതാണോ രാത്രിയിൽ തലസ്ഥാന നഗരം ഈ സ്ത്രീയിൽ നിന്ന് അനുഭവിച്ചത്? ഭൂഗോളമാസകലം മലയാളികൾ ഉള്ളിടത്തെല്ലാം ഈ സ്ത്രീകളുടെ പരാക്രമമല്ലേ രോഷത്തോടെ ചർച്ച ചെയ്യുന്നത്? ലണ്ടനിൽ നിന്ന് ഡെപ്യൂട്ടി മേയർ ശ്രീ ബൈജു തിട്ടാല പ്രതികരിച്ചത് ജനങ്ങൾ കേട്ടതാണ്. ഖ്യാതി വന്നപ്പോൾ ആരാധിയായ മേയർക്ക് കൈവന്ന തിമിർപ്പിന്റെ പുളപ്പ് ജനങ്ങൾക്ക് മനസ്സിലായി. എന്തൊരു വിധി വൈപരീത്യം! തന്റെ സ്ത്രീത്വത്തെ അവഹേളിച്ചാൽ ഒലത്തിക്കളയുമെന്ന് രാത്രി തെരുവിലിറങ്ങി ഒപ്പാരിയിടുന്നു ഈ ആരാധിയായ മേയർ. എന്നാണ് ഈ ആരാധിയായ മേയർ ഒരു സ്ത്രീയായത്? ജനിച്ചപ്പോഴേ ഗർഭശ്രീമാനായിരുന്നോ? എന്തൊക്കെ അട്ടഹാസങ്ങളാണ് രാത്രി തെരുവിൽ പൊതുസമൂഹത്തെ മാനിക്കാതെ ആരാധിയായ മേയർ എന്ന ഹുങ്കിൽ ആറാടിയത്?
അപ്പോൾ ഒരു വിലക്ഷണം കെട്ട നാട് വെറുക്കുന്ന ഒരു സ്ത്രീയായിക്കൊണ്ടിരിക്കുന്നുവെന്ന് എന്തേ ആരും ഉപദേശിച്ചില്ല? യഥാർത്ഥത്തിൽ സ്ത്രീത്വം അവഹേളിക്കപ്പെട്ടതിനോ ആരെങ്കിലും സ്ത്രീ നിന്ദ കാട്ടിയതിനോ ആണോ സർക്കാർ KSRTCയിൽ ഘടിപ്പിച്ചിരുന്ന മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയത്? മെമ്മറി കാർഡ് എന്നാൽ ലൈംഗിക ചേഷ്ട കാണിക്കുന്ന ഉപകരണമാണോ? അതിലെന്താണ് ആരാധ്യയായ മേയറെ പ്രകോപിപ്പിക്കുന്നത്? അതും രാത്രി 15 ബസ് യാത്രക്കാരെ പെരുവഴിയിൽ ഒറ്റയടിക്ക് ഇറക്കി വിടാൻ കരുത്തുള്ള ഭർത്താവ് ഒപ്പമുണ്ടായിരിക്കെ. എന്താണ് the wire എന്ന മാഗസീൻ ഇരുവരെയും കുറിച്ച് 5 വർഷം മുൻപ് എഴുതിയിരുന്നത് എന്നറിയണ്ടേ? തെരഞ്ഞെടുപ്പിൽ പാതാളത്തോളം തകർന്നടിഞ്ഞ CPM വിവിധ സർവകലാശാലകളിലും മറ്റും നിന്ന് ഒരു ഡസനോളം പുതിയ പ്രതിഭകളെ കണ്ടെത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന പരീക്ഷണം നടത്തി. പക്ഷെ അതിലൊന്നിനെ പോലും നിയമസഭയിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല. ഏത് വേഷപ്രച്ഛന്നനായി വന്നാലും CPM-നെ വേണ്ട എന്ന ശാഠ്യത്തിലായിരുന്നു ബംഗാളികൾ. ജനങ്ങളുമായുള്ള ബന്ധം വേരറ്റുപോയാൽ എന്ത് തട്ടിപ്പ് കാണിച്ചിട്ടും ഫലമില്ല. പുതുരക്തം എന്നത് പ്രചാരണ ആയുധം മാത്രമായി. കേരളത്തിലും മൊട്ടയിൽ നിന്ന് വിരിയുക മാത്രം ചെയ്തവരെ കണ്ടെത്തി പരീക്ഷണത്തിനിരയാക്കിയെന്നാണ് the wire പറയുന്നത്. 21-കാരിയായ ആര്യ രാജേന്ദ്രനെ മേയറാക്കിയത് എടുത്തു പറയുന്നുണ്ട്. അതിനു മുൻപ് തന്നെ ബാലസംഘത്തിന്റെയും SFIയുടെയും ഭാരവാഹിയായിരുന്നു ആര്യ രാജേന്ദ്രൻ. അതുപോലെ തന്നെ KM Sachin Dev ബാലുശ്ശേരിയിൽ നിന്ന് 20,372 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടതും ഭൂഗോളം മുഴുവൻ സഞ്ചരിക്കുന്ന ദ വയറിന്റെ ലക്കത്തിൽ എടുത്തു പറഞ്ഞിരുന്നു. 5 വർഷം മുൻപ് the wire പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിർത്തിയിരുന്ന ഈ പുതുരക്തം എന്തുകൊണ്ടാണിപ്പോൾ ഇത്ര അപഹാസ്യരായത്? ഒരു മാഫിയ ഗാങ്സ്റ്റർ ഭരണമാണ് ഇവിടെ നിലനിൽക്കുന്നതെന്ന് വരുത്തി തീർക്കാൻ ആർക്കാണിത്ര പൂതി? ആരാധ്യയായ മേയറും അവരുടെ തിണ്ണമിടുക്കുള്ള ഭർത്താവും കേരളത്തിൽ വിചാരണ ചെയ്യപ്പെടുമ്പോൾ 5 വർഷം മുൻപ് ഖ്യാതിയോടെ വിരാജിച്ച ഇരുവർക്കും എവിടെ വെച്ച് വഴി തെറ്റിയെന്ന് കണ്ടുപിടിക്കണ്ടേ? പാർട്ടിയിൽ ഉന്നത പദവികളിൽ എത്തുന്നവരുടെ രൂപപരിണാമ ഗുപ്തി എന്തുകൊണ്ടാണ് ഇത്ര വേഗമാകുന്നത്? എങ്ങനെയാണ് ഇവർക്കൊരു ഗാങ്സ്റ്റർ സ്റ്റേറ്റിന്റെ ഭാഗമാകാൻ കഴിയുന്നു? ആരാണവരെ അതിലേക്ക് തള്ളിവിടുന്നത്? യേശുവിന്റെ അന്ത്യ തിരുവത്താഴ ചിത്രം വരച്ച വിഖ്യാത ചിത്രകാരനായ ലിയനാർഡോ ഡാവിഞ്ചിക്കുണ്ടായ ദുര്യോഗം തന്നെയാണോ ഇവിടെയും സംഭവിക്കുന്നത്? നന്മയുടെ നിറകുടമായ യേശുദേവനെ ചിത്രീകരിച്ച ശേഷം ഇരുട്ടിന്റെ പ്രതീകാത്മക രൂപമായ യൂദാസിനെ വരയ്ക്കാൻ കാരാഗൃഹങ്ങൾ അലഞ്ഞു നടന്ന ഡാവിഞ്ചി അത്തരത്തിലൊരാളെ കണ്ടെത്തിയപ്പോൾ നേരിട്ട വിധി വൈപരീത്യം സമാനതയില്ലാത്തതായിരുന്നു. ആ ദുഷിച്ച കഥാപാത്രം മുന്നോട്ട് വന്ന് കുമ്പസരിച്ചത് യേശുദേവ എന്നെ തന്നെയാണ് പ്രഭോ അങ്ങ് യേശുവായി ആദ്യം ചിത്രീകരിച്ചത് എന്നായിരുന്നു. തെറ്റുകളുടെ മഹാമേരുവായി വളർന്ന് ഞാനിപ്പോൾ ഇങ്ങനെയായി. യൂദാസിന് തന്റെ തെറ്റുകളിൽ കുമ്പസരിക്കണമെന്നെങ്കിലും തോന്നി. പക്ഷേ ആരാധിയായ മേയർക്കും കെട്ടിയോനും അതിനുപോലും തോന്നുന്നില്ല. അതാണ് യേശുവിന്റെ അന്ത്യ തിരുവത്താഴം വരച്ച ഡാവിഞ്ചി നമ്മോട് പറയുന്നത്. News desk Malayalivartha Inside.